ഹലോ, നിങ്ങൾ ഒരുപാട് ആവശ്യപ്പെട്ട നമ്മുടെ ഏറ്റവും കൂടുതൽ സെല്ലിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന നെക്ക് പാച്ചസിൻ്റെ പുതിയ കളക്ഷനായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ ഈ ഒരു neck patches അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി എൻക്വയറീസാണ് നമുക്ക് വരുന്നത്. ഇത് നമ്മൾ നാലാമത്തെ പ്രാവശ്യമാണ് ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് ഒത്തിരി ഓർഡേഴ്സ് എന്ന് വെച്ചാൽ അത്രയും ഓർഡർ ഉണ്ട്. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം സോൾഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒത്തിരി കൂടുതൽ എൻക്വയറി വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ എൻക്വയറി കിട്ടിയ ചെയ്തവർക്ക് തന്നെ പ്രൊഡക്റ്റ് കൊടുക്കാൻ ബാക്കിയായിരുന്നു. അത്രയും കൂടുതലാണ് ഇതിന് എൻക്വയറി വരുന്നത്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയിൽ വരുന്ന വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നെറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. അതേപോലെ തന്നെ വളരെ കുറഞ്ഞ റേറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ തന്നെ നിങ്ങളുടെ പാർട്ടി വെയർ ഡ്രസ്സിലേക്ക് നിങ്ങളുടെ ഓരോ ഡ്രസ്സിനെയും മാറ്റിയെടുക്കാൻ പറ്റിയ രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള readymade neck patches ആണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വൈറ്റ് ഷെയ്ഡിൽ നാല് ഡിസൈനിലാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ഡിസൈനും നല്ല അടിപൊളി, ഓരോന്നിനും ഓരോന്നും വ്യത്യസ്തമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഓരോ ഡീറ്റെയിൽ ആയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു മെറ്റീരിയലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്രയും രണ്ട് കെട്ട് ഫുള്ളായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. കാരണം അത്രയും കൂടുതൽ എൻക്വയറി വന്നതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ നല്ല ക്വാണ്ടിറ്റി നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് ഈ ഒരു ഡിസൈൻ കണ്ടില്ലേ, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വൈറ്റ് ഡ്രസ്സിനകത്തായിക്കോട്ടെ ഏത് ഡ്രസ്സിനകത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നെറ്റ് ഫാബ്രിക്കിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിനകത്തും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ആ ഡ്രസ്സിൻ്റെ കളർ പുറത്തോട്ടേക്ക് ഈ ഒരു നെറ്റിനകത്തൂടെ കാണുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിനകത്തും ഈ ഒരു നെറ്റ് ഫാബ്രിക് ഉപയോഗിച്ച് readymade neck patches വെച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്യൂട്ടായിരിക്കും കേട്ടോ. ഈ ഒരു വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ വൈറ്റിലാണെങ്കിലും നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ടൈപ്പാണ്. ഇത് കുറച്ചൊരു ഫാൻസി ടൈപ്പായിട്ട് വരുന്ന കുറച്ച് എംബ്രോയ്ഡറി മിക്സ് ചെയ്തിട്ടുള്ള കളേഴ്സാണ് ഇത് കാണുന്നത്. അതായത് കുറച്ച് കളേഴ്സ് എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ സീക്വൻസും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഫസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ രണ്ട് കളേഴ്സ് എംബ്രോയ്ഡറിയും അതുപോലെ സീക്വൻസും മിക്സ് ചെയ്തിട്ടാണ് രണ്ടാമത്തെ നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും ഓരോന്നിനും വ്യത്യസ്തമായിട്ടാണ് വരുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഓരോന്നും ബഡ്ജറ്റായിട്ട് വളരെ ചെറിയ ചിലവിൽ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീട് എവിടെയാണോ വീട്ടിലേക്ക് തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനൊക്കെ വളരെ അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഇതൊരു സിക്സ് ആഗ് മോഡൽ വരുന്ന എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ സീക്വൻസും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഡിസൈനാണ്. ഇത് വരുന്ന നല്ല വൈറ്റ് പാർട്ടി വെയർ മോഡൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നല്ല പ്രീമിയം ക്ലാസ് ലുക്കിൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. ഈ ഒരു നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് കണ്ടറിയും, കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി എൻക്വയറി വന്ന കാരണം നമുക്ക് സോൾഡ് ഔട്ട് ആയി കൊടുക്കാൻ സാധനം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇപ്രാവശ്യം അത്രയും കൂടുതൽ ബൾക്കായിട്ട് തന്നെ നമ്മൾ ക്വാണ്ടിറ്റി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാധനം കയ്യിലേക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇതുപോലുള്ള neck patches എല്ലാ നെക്ക് വിഡ്ത്തിനും സ്യൂട്ട് ആവുന്ന ഡൗട്ടുള്ളവർക്കായിട്ട് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം നെക്ക് കുറഞ്ഞ പോയവർക്ക് നെക്ക് എങ്ങനെ കൂട്ടിയെടുക്കുക എന്നുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതും അതെങ്ങനെ നെക്കിന് വീതി കൂട്ടിയെടുക്കുക എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ അതും കൂടെ ഒന്ന് കാണുക. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള neck patches ആണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നല്ലപോലെ കേൾക്കുക, കാരണം കമൻറ്റിൽ വന്നിട്ട് പിന്നെ റേറ്റ് എത്രയാണ് ഇത് എത്രയാണെന്ന് ചോദിക്കരുത്, കാരണം അതിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിന് സിംഗിൾ പീസ് ആയിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ സിംഗിൾ പീസ് ആയിട്ട് മുപ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ പത്ത് ഏത് ഇഷ്ടമുള്ള പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ neck patches ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട മെറ്റീരിയൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന മെറ്റീരിയലാണ്, ഒരു പ്രാവശ്യം കൂടെ ഓർമ്മപ്പെടുത്താണ്. അപ്പം പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.